Upputhara saint Philomena's higher secondary school N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പണി കഴിപ്പിക്കുന്ന സ്നേഹഭവനത്തിന്റെ നിർമ്മാണത്തിനാവശ്യമായ തുക കണ്ടെത്തുന്നതിന് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. യൂണിറ്റ് ഭാരവാഹികൾ മുൻകൂട്ടി എത്തി ശേഖരിച്ച ഓർഡറുകളുടെ അടിസ്ഥാനത്തിലാണ് ബിരിയാണികൾ തയ്യാറാക്കി നൽകിയത്. ഒരു ബിരിയാണിക്ക് നൂറ്റി അൻപത് രൂപ എന്ന നിരക്കിൽ കൂപ്പണെടുത്ത പദ്ധതിയുടെ ഭാഗമായവർക്കാണ് ബിരിയാണികൾ നൽകിയത്. സ്കൂളിലെ ഒരു വിദ്യാർത്ഥിക്കായി പണി കഴിപ്പിക്കുന്ന സ്നേഹഭവനത്തിന്റെ നിർമ്മാണത്തിന് ആറര ലക്ഷം രൂപയോളം ചിലവ് വരും. ഇതിനായിട്ടാണ് പദ്ധതി ആവിഷ്കരിച്ചത്.
ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഭവന നിർമ്മാണ പദ്ധതിയുടെ ധനശേഖരണാർത്ഥം ഞങ്ങൾ നടത്തുന്ന ഒരു ബിരിയാണി ചലഞ്ചാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾ, മാതാപിതാക്കൾ, അധ്യാപകര് എല്ലാവരും ചേർന്ന് എൻ എസ് എസിന്റെ പ്രോഗ്രാം ഓഫീസർ ലാലി ടീച്ചറുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ് ബിരിയാണിയാണ് ഇന്നിവിടെ പാഴ്സലായിട്ട് ചെയ്ത് വിവിധ സ്ഥാപനങ്ങളിൽ, വീടുകളിൽ, ഓഫീസുകളിലൊക്കെയായിട്ട് വിതരണം ചെയ്യുന്നത്. ഈ ബിരിയാണി ചലഞ്ചിലൂടെ ഞങ്ങൾ ശേഖരിക്കുന്ന തുക ഈ കുട്ടിയുടെ ഭവന നിർമ്മാണം പൂർത്തീകരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ മാസം തന്നെ ഈ ഭവന നിർമ്മാണം പൂർത്തിയാക്കും. അതിന് താക്കോല് കൈമാറും. അപ്പോൾ ഒരു നല്ല ഒരു ഉദ്ദേശത്തിന് വേണ്ടിയിട്ട് ആ, നമ്മുടെ ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റ് നടത്തുന്ന ഈ പ്രോഗ്രാമിന് ഉപ്പുതറയിലെ എല്ലാ നാട്ടുകാരും വലിയ സഹകരണമാണ് തന്നുകൊണ്ടിരിക്കുന്നത്.
വിവിധ സ്ഥാപനങ്ങൾ, വീടുകൾ എന്നിങ്ങനെ രണ്ടായിരത്തി ഒരുന്നൂറ് ബിരിയാണികളാണ് എൻ എസ് എസ് യൂണിറ്റ് ഭാരവാഹികൾ എത്തിച്ചു നൽകിയത്. പരിപാടിയിൽ Saint Philomena's Higher Secondary School Principal Jeemon Jacob, programme officer Lali Sebastian, convener Sachin Scaria, N S S unit അംഗങ്ങൾ, അധ്യാപകർ, അനധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു.